പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ റിയൽ ഓണം സ്കീം നറുക്കെടുപ്പ് കൊച്ചിയിൽ നടന്നു. വീഗാർഡ് ഗ്രൂപ്പ് ഓഫ് കമ്പനി സ്ഥാപകൻ കൊച്ചൗസേഫ് ചിറ്റിലപ്പിള്ളി മുഖ്യാതിഥിയായി. ചടങ്ങിൽ പുതിയ ക്രിസ്മസ് പുതുവത്സര സമ്മാന പദ്ധതിയായ വിന്റർ വിസിറ്റ് ആൻഡ് വിൻ സ്കീമിന് PittappillilAgencies managing director Peter Paul Pittappillil തുടക്കം കുറിച്ചു. Buy and fly Europe trip വിജയികൾക്കും റിയൽ ഓണം സ്കീമിന്റെ ദിവസേനയുള്ള നറുക്കെടുപ്പിലെ വിജയികൾക്കും സമ്മാനങ്ങൾ കൈമാറി. ടൈറ്റൻ വാച്ചുകളുമായി സഹകരിച്ച് തെരഞ്ഞെടുക്കപ്പെടുന്ന ഷോറൂമുകളിൽ ഷോപ്പ് ഇൻ ഷോപ്പ് സൗകര്യമൊരുക്കുന്ന പദ്ധതിയും പ്രഖ്യാപിച്ചു. പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് സിഇഒ കിരൺ വർഗീസ്, ഡയറക്ടർമാരായ Maria Paul, Ajo Thomas, general manager AJ Thankachan, Titan zonal sales manager Haris എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ക്രിസ്മസ് ന്യൂ ഇയറിന് വേണ്ടിയിട്ടുള്ള സ്കീമാണ്. എല്ലാ ആഴ്ചയിലും നറുക്കെടുത്ത് ഒരു വിജയിക്ക് ഒരു ഗൃഹോപകരണം സമ്മാനം നൽകുക എന്നുള്ള സംഘം WVW winter visit and win. സാധനം വാങ്ങുന്നവർക്കാണ് മുൻകാലങ്ങളിലൊക്കെ സമ്മാനത്തിന് അർഹതയുണ്ടായിരുന്നെങ്കിൽ ഈ വർഷം പിട്ടാപ്പിള്ളിയുടെ ഷോറൂം സന്ദർശിച്ച് QR code scan ചെയ്താൽ മതി. സാധനം വാങ്ങുകയോ വാങ്ങാതിരിക്കുകയോ ചെയ്യാം.